മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി തിരുവനന്തപുരം പൗർണമിക്കാവിൽ ദർശനം നടത്തി. അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുന്നു തത്സമയം.
അഖാഡയുടെ പ്രവർത്തനങ്ങൾ ദക്ഷിണ ഭാരതത്തിലേക്ക് വ്യാപിപ്പിക്കണം എന്നാലോചിക്കുകയും അതിന്റെ ഭാഗമായി കൊണ്ടുകൂടിയാണ് ഇത്തരത്തിലുള്ളൊരു സ്ഥാനത്തിലേക്ക് നമ്മെ പരിഗണിക്കുകയുണ്ടായത്. ആ സ്ഥാനത്തിന് ദൗത്യം ഏറ്റെടുക്കുന്നതിന് ജഗദീശ്വരിയോട് കരുത്തു തരുന്നതിന് വേണ്ടിയിട്ട്, ജഗദീശ്വരിയോട് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയത്. കഴിഞ്ഞ മഹാകുംഭമേള മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മഹത്തായൊരു സംഗതിയായിരുന്നു. മുമ്പുള്ള കുംഭമേളകളിൽ ഒരു 500-1000 പേരാണ് kerala ത്തിൽ നിന്ന് മലയാളികൾ എത്തിച്ചേർന്നിരുന്നെങ്കിൽ ഇത്തവണത്തെ കുംഭമേള അത് 2.5 ലക്ഷത്തിലേറെ ആളുകൾ എത്തിച്ചേരുന്ന ഒരു വലിയ സംഗമമായി മാറി. ആ മഹാകുംഭമേളയുടെ മലയാളികൾക്ക് വേണ്ടി ഇത്തരം സൗകര്യങ്ങളൊക്കെ ഒരുക്കാൻ നമുക്ക് വലിയ സഹായങ്ങൾ ചെയ്തു തന്ന ഒരു സങ്കേതം കൂടിയാണ് പൗർണമിക്കാവ്. അപ്പം അതിനുള്ള ഒരു ഈ പരമ്പരയുടെ തന്നെ നന്ദി കൂടി ഈ വേളയിൽ അറിയിക്കുകയാണ്. നമ്മോടൊപ്പം ജൂനാഖാഡയുടെ പദാധികാരികളായ വരിഷ്ഠ പദാധികാരികളായിട്ടുള്ള വിശ്വംഭർ ഭാരതിജി മഹാരാജ്, അഖാഡയുടെ അലക് ദർബാറിലെ ശ്രീമഹന്താണ്, അഖാഡയുടെ സജീവമായിട്ടുള്ള പരമേശ്വർ ഭാരതി മഹാരാജ്, ഇങ്ങനെയുള്ള പദാധികാരികൾ അഖാഡയുടെ നമ്മളുടെ കൂടെ വന്നിട്ടുണ്ട്. ജൂനാഖാഡ നാഗസന്യാസി പരമ്പര ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ഇനി ദക്ഷിണ ഭാരതത്തിലും പ്രധാനമായിട്ടും ശങ്കര ജന്മഭൂമി കേന്ദ്രമാക്കിക്കൊണ്ട് kerala ത്തിലും വളരെ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സമാജത്തിന് വേണ്ടിയിട്ടും ധർമ്മത്തിന് വേണ്ടിയിട്ടും ചെയ്യുന്നതിനുള്ള ഒരു തുടക്കമായിട്ട് ഈ അവസരം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും എല്ലാ ഗുരുപരമ്പരയുടെയും ജഗദീശ്വരിയുടെയും എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.
തിരുവനന്തപുരം പൗർണമിക്കാവിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി തിരുവനന്തപുരം പൗർണമിക്കാവിൽ ദർശനം നടത്താനെത്തിയതാണ്. ത്രിവേണി സംഗമത്തിൽ നിന്നെത്തിച്ച ഗംഗാതീർത്ഥം ദേവിക്ക് സ്വാമി അഭിഷേകം ചെയ്യും. തിരുവനന്തപുരത്ത് മഹാമണ്ഡലേശ്വരൻ ഇന്ന് സ്വീകരണവും ഒരുക്കിയിട്ടുണ്ട്.